ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്ന് ആരോപിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് തള്ളി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഐക്യരാഷ്ട്രസഭയിലെ പലസ്തീന്റെ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസെസ്ക അൽബാനിസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഗാസയിലെ പലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ നടപടികൾ വംശഹത്യയുടെ പരിധി ലംഘിച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. എന്നാൽ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലെന്നും ഇസ്രയേലിന് പൂർണ്ണ പിന്തുണയാണ് അമേരിക്ക നൽകുന്നതെന്നും മാത്യു മില്ലർ പറഞ്ഞു. ആന്റി സെമിറ്റിക്കായിട്ടുള്ള പ്രസ്താവനകളാണ് അൽബാനിസ് ഉന്നയിക്കുന്നതെന്നും മില്ലർ ആരോപിച്ചു. വംശഹത്യയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതായി വ്യക്തമാക്കിയതാണ്. അതേസമയം ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് അതീവ ആശങ്കയുമുണ്ട്. അതിനാലാണ് സിവിലിയൻ അപകടങ്ങൾ കുറയ്ക്കാനായി കഴിയുന്നതെല്ലാം ചെയ്യണമെന്ന് ഇസ്രയേൽ സർക്കാരിനോട് നിരവധി തവണ ആവശ്യപ്പെട്ടതെന്നും മില്ലർ കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയുടെ ജനീവ ആസ്ഥാനത്ത് വാർത്താസമ്മേളനം നടത്തിയാണ് അൽബാനിസ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നാണ് അൽബാനിസ് പറഞ്ഞത്. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ വംശഹത്യ നടത്തുന്നതിന്റെ പരിധി ഇസ്രയേൽ മറികടക്കുന്നുവെന്ന് വിശ്വസിക്കാനുള്ള ശക്തമായ കാരണങ്ങളുമുണ്ട്. ഗാസയിലെ ജനങ്ങളെ വ്യവസ്ഥാപിതമായി ഉന്മൂലനം ചെയ്യുകയാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരെ ആക്രമത്തിലും വംശഹത്യയിലും ഉന്മൂലന ശ്രമത്തിലും ഏർപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ സൈനികരും ഉദ്യോഗസ്ഥരും നിയമങ്ങളെ വളച്ചൊടിക്കുകയാണ്. ഗാസയിൽ പലസ്തീനുകൾക്കെതിരെ വംശഹത്യയുടെ നയമാണ് ഇസ്രയേൽ നടപ്പാക്കുന്നതെന്നും അൽബാനിസ് വ്യക്തമാക്കി. ഗാസയിൽ വരാനിരിക്കുന്ന പട്ടിണി ദുരന്തത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യു എന്നിന് കീഴിലെ വേൾഡ് ഫുഡ് പ്രോഗ്രാമാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. പതിനൊന്ന് ലക്ഷം ജനങ്ങൾക്ക് ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും സംഘടന വ്യക്തമാക്കി. ഇതിനെതിരെ ഇസ്രയേൽ രംഗത്ത് വന്നിരുന്നു. കൃത്യതയില്ലാത്തതും സംശയാസ്പദ ഉറവിടങ്ങളുമാണ് റിപ്പോർട്ടിന് ആധാരമെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല എന്നും ഇസ്രയേൽ പറഞ്ഞു. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് മേൽ പട്ടിണിയും യുദ്ധതന്ത്രമായി ഇസ്രയേൽ ഉപയോഗിക്കുകയാണെന്ന ആരോപണം നേരത്തെ തന്നെയുള്ളതാണ്. നിരവധി കുട്ടികളടക്കമുള്ളവരാണ് പോഷകാഹാരമില്ലാതെ മരിച്ചത്. ഇതുകൂടാതെ സഹായത്തിന് കാത്തുനിൽക്കുന്നവരെ ഇസ്രയേൽ സൈന്യം ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ ഇസ്രയേലിന് ശതകോടികളുടെ യുദ്ധവിമാനങ്ങളും ബോംബുകളും കൈമാറാൻ ബൈഡൻ ഭരണകൂടം. ഗാസയിലെ വംശഹത്യയിൽ മുതലക്കണ്ണീർ പൊഴിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം യു എസിലെത്തിയ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ ആയുധ ആവശ്യങ്ങൾക്ക് പച്ചക്കൊടി നൽകിയത്. അത്യുഗ്രശേഷിയുള്ള എം കെ എയ്റ്റി ഫോർ രണ്ടായിരം പൗണ്ട് ബോംബുകൾ ആയിരത്തി എണ്ണൂറെണ്ണം, എം കെ എയ്റ്റി ടു അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ അഞ്ഞൂറെണ്ണം എന്നിവയും ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് എ യുദ്ധവിമാനങ്ങളുമാണ് പുതിയതായി നൽകുകയെന്ന് പെന്റഗൺ വൃത്തങ്ങൾ പറയുന്നു. പതിച്ചതിന്റെ മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ മഹാനാശം വരുത്താൻ ശേഷിയുള്ളതാണ് എം കെ എയ്റ്റി ഫോർ ബോംബുകൾ. മാസങ്ങളായി ഗാസയിലെ കെട്ടിടങ്ങളിലേറെയും തകർക്കാൻ ഇസ്രയേൽ ഉപയോഗിച്ചതത്രയും ഇവയാണ്. അവശേഷിച്ച വീടുകളും കെട്ടിടങ്ങളും കൂടി വരും മാസങ്ങളിൽ ഇല്ലാതാക്കാൻ ഇസ്രയേൽ വശം ഇവയുടെ ശേഖരമുണ്ടെന്ന് ഉറപ്പാക്കുന്നതാണ് പുതിയ കൈമാറ്റം. ഇരുന്നൂറ്റി അൻപത് കോടി ഡോളർ മൂല്യമുള്ളതാണ് പുതിയ ആയുധ കൈമാറ്റം. നിലവിൽ വർഷത്തിൽ മുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ സൈനിക സഹായം ഇസ്രയേലിന് യു എസ് നൽകി വരുന്നുണ്ട്.
ഗാസയിൽ പതിനഞ്ച് ലക്ഷത്തോളം പേർ തിങ്ങിക്കഴിയുന്ന ചെറുപ്രദേശമായ റഫേൽ കരയാക്രമണത്തിനൊരുങ്ങുകയാണ് ഇസ്രയേൽ. പുതിയ യുദ്ധവിമാനങ്ങൾ കൂടി എത്തുമ്പോൾ ബോംബിംഗ് കൂടുതൽ തീവ്രമാകും. ഇസ്രയേലിന് സൈനിക സഹായം വെട്ടിക്കുറയ്ക്കാൻ പ്രസിഡന്റ് ജോ ബൈഡനോട് നേരത്തെ യു എസ് സെനറ്റർമാർ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരം പൗണ്ട് ബോംബുകൾ അയച്ചു കൊടുത്തിട്ട് ഇസ്രയേലിനോട് ആക്രമണം നിർത്താൻ യു എസ് ആവശ്യപ്പെടുന്നുവെന്ന് പറയുന്നത് അശ്ലീലമാണെന്ന് സെനറ്റർ ബെർണി സാൻഡേഴ്സ് കുറ്റപ്പെടുത്തി. News desk Keralakaumudi.